ഞാൻ ഒരു മെസ്സേജ് പറയാൻ ആഗ്രഹിക്കുകയാണ്. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാനയെക്കുറിച്ച്, വിശുദ്ധ കുർബാന അർപ്പണത്തെക്കുറിച്ച്. അതും ഈ വിമതാച്ചന്മാർ എറണാകുളം അങ്കമാലി അതിരൂപതയുടെ മെത്രാസന മന്ദിരത്തിൻ്റെ ഒരു പരിയമ്പുറത്ത് ഒരു മൂത്രപ്പുരയുടെ അടുത്ത് ഒരു ചെറിയ മേശ വെച്ച് അതിനു ചുറ്റും അച്ഛന്മാർ നിന്നുകൊണ്ട്, അതിൽ ഒരച്ഛൻ രാജൻ പുന്നക്കൽ എന്ന് പറയുന്ന അച്ഛൻ ശരിയായിട്ടുള്ള വസ്ത്രം പോലും ധരിച്ചില്ല. വെറുതെ ഒരു പാൻറ്റും ഷർട്ടും മാത്രം ഇട്ട് അതിൻ്റെ മുകളിൽ ഉറാല ഇട്ടുകൊണ്ടെന്ന്, ഉറാലയാണോ ആ ഒരു ചെറിയ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ടാണ് കുർബാനയിൽ പങ്കെടുത്തത്. ബാക്കിയുള്ള 10-ഓ 9 അച്ഛന്മാർ അതിന് ചുറ്റും ഉടുപ്പമൊക്കെ ഇട്ടുകൊണ്ട് നിൽപ്പുണ്ടായിരുന്നു. ഇത് കുർബാന അർപ്പിക്കേണ്ട ഒരു സ്ഥലത്തെക്കുറിച്ച് അച്ഛന്മാർക്ക് ബോധമില്ലെങ്കിൽ പിന്നെ എന്ത് പറയാനാണ്? ഞാനതിനെക്കുറിച്ച് ആലോചിച്ചപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ദൈവവചനമെന്ന് പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 22-ാം അധ്യായത്തിൻ്റെ 7 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. അതിൽ ഈശോ, ഞാനത് മുഴുവൻ വായിക്കുന്നില്ല, ഒന്ന് രണ്ട് വാക്യങ്ങൾ വായിക്കാം. യേശു പത്രോസിനെയും യോഹന്നാനെയും അയച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങൾ പോയി നമുക്ക് പെസഹ ഭക്ഷിക്കേണ്ടതിന് ഒരുക്കങ്ങൾ ചെയ്യുവിൻ എന്ന് പറഞ്ഞിട്ട്, അത് 8-ാമത്തെ വചനമാണ്, 22-ൻ്റെ 8. 12-ാമത്തെ വചനം പറയുന്നു, സജ്ജീകൃതമായ ഒരു വലിയ വലിയ മാളിക മുറി അവൻ നിങ്ങൾക്ക് കാണിച്ചു തരും, അവിടെ ഒരുക്കുക. അവർ പോയി അവൻ പറഞ്ഞതുപോലെ കണ്ടു, പെസഹ ഒരുക്കുകയും ചെയ്തു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ പറയുന്നത്, ഈ വിശുദ്ധ കുർബാനയെക്കുറിച്ച് ബോധ്യമുണ്ടെങ്കിൽ അത് അർപ്പിക്കേണ്ട സ്ഥലത്തിന് ഒരു ഒരുക്കം വേണം എന്നിവർക്കറിയില്ലേ? ഈശോ പോലും ഒരു ഒരുക്കം നടത്താൻ ശിഷ്യന്മാരോട് പറഞ്ഞിട്ടാണ് തൻ്റെ അന്ത്യത്താഴ പെസഹ ആഘോഷിച്ചത്. അവിടെ വെച്ചാണ് കുർബാന സ്ഥാപിച്ചത്. എങ്കിൽ ഇവർക്ക് ഇത്ര നിസ്സാരമായിട്ട് അതിനെ കാണാൻ പറ്റുമോ വിശുദ്ധ കുർബാനയെ?
അപ്പോൾ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പം ഇവർ ചെയ്തതിനെ കുറിച്ച് പറയുകയാണെങ്കിൽ, ഈശോ പെസഹ ഭക്ഷിക്കാൻ ഗലീലിയ തടാകത്തിൻ്റെ കരയിലോ ഒലിവ് മലയിൽ വെച്ചോ ജെറൂസലേം നഗരത്തിൻ്റെ തെരുവീതികളിൽ എവിടെയെങ്കിലും വെച്ചോ രൂപാന്തരീകരണം നടന്ന ഉയർന്ന മലമുകളിൽ വെച്ചോ ഗാഗുൽത്താ മലയിലെ കല്ലറയ്ക്കടുത്ത് വെച്ചോ പോലുമല്ല പെസഹ ഭക്ഷിച്ച്. പിന്നെ എവിടെ വെച്ചാ? വലിയൊരു മാളിക മുറിയിൽ ഒരുക്കം നടത്താൻ ശിഷ്യന്മാരെ അയച്ച് ഒരുക്കിയതിന് ശേഷമാണ് ഈശോ അവിടെ ചെല്ലുന്നത്. അപ്പം ഇതൊക്കെ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടാവണം. നിങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ടോ ഇല്ലയോ എനിക്കറിയില്ല. കാരണം നിങ്ങളെ പഠിപ്പിക്കുന്ന ചില ആൾക്കാരെയൊക്കെ നമുക്കറിയാമല്ലോ. സെമിനാരികളിൽ പഠിപ്പിച്ച ചില മിടുക്കന്മാരെ കുറിച്ചൊക്കെ നമ്മൾ ബസിലിക്കായിലൊക്കെ വികാരിയായിട്ടിരുന്നവരെ കുറിച്ചൊക്കെ നമുക്കറിയാം. ഇവരൊക്കെയല്ലേ പഠിപ്പിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പഠിച്ചത് എന്താ? നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ട് യേശുക്രിസ്തുവിനെ അവമാനിക്കുകയല്ലേ ചെയ്യുന്നത്? നിങ്ങൾ അവന് സാക്ഷ്യം വഹിക്കുന്നതിന് പകരം ഞാൻ വേറൊരു കാര്യം പറയാം. നമ്മൾ ഞായറാഴ്ചകളിൽ എല്ലാവരും കുർബാന കാണാൻ പോകുന്നുണ്ട്. എല്ലാവരും കടമുള്ള ദിവസമാണെന്ന് സഭയും തിരുസഭയും നമ്മളോട് പ്രഖ്യാപിച്ചിട്ടുള്ള ദിവസമാണ് ഞായറാഴ്ച. ഈ ഞായറാഴ്ച നമ്മൾ കുർബാന കാണാൻ പോകുന്നത് എന്തിനാണെന്നുള്ളതിനെക്കുറിച്ച് എൻ്റെ ഒരു ബോധ്യം പറയട്ടെ. അതേ, ചുമ്മാതെയല്ല നമ്മൾ ഞായറാഴ്ച കുർബാന കാണാൻ പോകുന്നത് യേശുവിന് സാക്ഷ്യം വഹിക്കാനാണ്. നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി തന്നെ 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 ബലിയർപ്പിച്ചവന് വേണ്ടി സാക്ഷ്യം വഹിക്കാനും വേണ്ടി വന്നാൽ രക്തസാക്ഷ്യം വഹിക്കാനും തയ്യാറായിട്ടാണ് നാം ഞായറാഴ്ചകളിൽ വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുന്നത്. അറിയോ? ഒരു നാളെ ഒരു പീഡനമോ പെർസിക്യൂഷനോ രാജ്യത്ത് നടന്നാൽ പോലും നമ്മൾ ഈ വിശുദ്ധ കുർബാനയെ മുടക്കുകയല്ല. അവിടെ നമ്മൾ ആ വിശുദ്ധ കുർബാനയെ നമ്മൾ പങ്കെടുക്കുന്നത് വഴി നമ്മൾ അവിടെ പ്രഖ്യാപിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ക്രിസ്ത്യാനിയാണ്, ക്രിസ്തുവിൻ്റെ അനുയായിയാണ്, വിശ്വാസിയാണ്, ഞങ്ങൾക്ക് വേണ്ടി മരിച്ചവന് വേണ്ടി ഞങ്ങളും മരിക്കാൻ തയ്യാറാണെന്നാണ് നമ്മൾ അവിടെ ഞായറാഴ്ച പോയി പ്രഖ്യാപിക്കുന്നത്. അല്ലാണ്ട് വെറുതെ കുർബാനയിൽ പോയി പങ്കെടുത്തിട്ട് എനിക്ക് പിന്നെ OET പാസ്സാകാനും പിന്നെ കാനഡയിൽ പോകാനും വിസ കിട്ടാനും അതിനല്ല പോകുന്നേ. അതൊക്കെ നടക്കും, പ്രാർത്ഥിച്ചാലും പ്രാർത്ഥിച്ചില്ലേലും നടക്കും. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നമുക്കൊരു കടമയുണ്ട് നമ്മുടെ രക്ഷകന് വേണ്ടിയിട്ട്. അവൻ ജീവിക്കുന്നെങ്കിൽ ഞാനും ജീവിക്കും, മരിച്ചാലും. എന്നെ അവൻ പിശാചിൻ്റെ പിടിയിൽ നിന്നും പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നു എന്നുള്ള ബോധ്യത്തോടുകൂടിയാണ് ഞാൻ ഞായറാഴ്ച കുർബാനയിൽ പങ്കെടുക്കാൻ പോകുന്നത്. അല്ലാണ്ട് അവിടെ കൃപ എൻ്റെ തലയിലോട്ട് എണ്ണ വീഴുന്ന മാതിരി വീഴാനും അനുഗ്രഹങ്ങളുടെ ഒരു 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 കൊട്ട എൻ്റെ തലയിൽ കമഴ്ത്താനും വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ കുർബാന കാണാൻ പോകുന്നത്. ഞാൻ കുർബാന കാണാൻ പോകുന്നത് യേശുവിന് സാക്ഷ്യം വഹിക്കാനാണ് ഞായറാഴ്ചകളിൽ. അത് ഞാൻ പോകുന്നതിൻ്റെ കടമും സഭ കടമുണ്ടെന്ന് പറഞ്ഞാലും ഇല്ലെങ്കിലും ഞാൻ പോവും. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ എനിക്ക് അവനോടുള്ള നന്ദി അത്രയുണ്ട്. ആ നന്ദി പ്രകടിപ്പിക്കാനാണ് ഞാൻ പോകുന്നേ. ആ നന്ദി ഞാൻ പ്രകടിപ്പിച്ചില്ലെങ്കിൽ എൻ്റെ ജീവിതത്തിനൊരു അർത്ഥമില്ലാതെ പോവും.
അത് നമ്മൾ മനസ്സിലാക്കണം. അതിന് പകരം തോന്നിയ പോലെ, അതുപോലെ തന്നെ ഈശോ ഇപ്പൊ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യം, ഈശോയോട് ചോദിച്ചു അവർ ശിഷ്യന്മാർ, പെസഹ നമ്മൾ എവിടെയാ ഭക്ഷിക്കേണ്ടത് എന്ന് ചോദിച്ചപ്പോഴത്തന്നെ ഈശോ അവരെ അയക്കുക ചെയ്തേ. അതേപോലെ ഈ ഒരു ഇടവപ്പള്ളി പോലും ഒരു വികാരിയച്ഛൻ അലവ് ചെയ്യാതെ ഒരു മെത്രാന് പോലും അവിടെ കുർബാന ചെല്ലാൻ പറ്റില്ല. പുറത്തുനിന്ന് ഒരു അച്ഛൻ വന്നു കഴിഞ്ഞാൽ ഈ വികാരിയച്ഛനോട് ചോദിച്ച് അനുവാദം വാങ്ങിച്ചിട്ട് വേണം കുർബാന അർപ്പിക്കാൻ. അപ്പം അങ്ങനെയാണെങ്കിൽ അവിടെ ബിഷപ്പ് ഇല്ലാത്ത സമയത്ത് ബിഷപ്പിൻ്റെ അനുവാദമില്ലാതെ പരിയമ്പ്രത്ത് മൂത്രപ്പുരയുടെ അടുത്തൊരു കുർബാന അർപ്പിക്കാൻ ബിഷപ്പിൻ്റെ അനുവാദമില്ലാതെ നിങ്ങൾ അർപ്പിച്ചത് ശരിയാണോ? നിങ്ങൾ ആലോചിച്ച് നോക്ക്. അതാണ്. അപ്പം അനുവാദം വേണം, ബിഷപ്പ് അനുവദിക്കണം. പ്രത്യേകിച്ച് ബിഷപ്പിൻ്റെ കോമ്പൗണ്ടാണത്. ആ കോമ്പൗണ്ടിൽ നിങ്ങൾ മൂത്രപ്പുരയുടെ അടുത്തല്ല കുർബാന അർപ്പിക്കേണ്ടത്. അനുവാദമില്ലാത്ത കുർബാന, അതും ഇല്ലീഗൽ കുർബാന, ഇല്ലിസിറ്റ് എന്ന് പിന്നെ സിനഡ് പ്രഖ്യാപിച്ച കുർബാന. എല്ലാ തരത്തിലും നിങ്ങൾ ആഭാസത്തരമല്ലേ കാണിച്ചത്. നിങ്ങളത് മനസ്സിലാക്കണം. നിങ്ങൾക്കിത് അറിയാൻ പാടില്ലെങ്കിൽ ഒരു സാധാരണയിലും സാധാരണ വിശ്വാസിയായിട്ടുള്ള ഞാൻ പറയുക നിങ്ങളോടത്. ഞാൻ 12 വർഷം അച്ഛനാകാൻ പഠിച്ച ആളൊന്നുമല്ല, ഒരു വർഷം പോലും പഠിച്ചിട്ടില്ല, ഒരു മാസം പോലും പഠിച്ചിട്ടില്ല. ഞാനാ നിങ്ങളോടത് പറയാണ്. കേട്ട് നോക്ക് കേട്ടോ, ഇതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്ക്.